ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് Bigg Boss Season 7 ഇന്നലെ ആരംഭിച്ചു. ആദ്യ മത്സരാർത്ഥിയായി വീട്ടിലേക്ക് Mohanlal ക്ഷണിച്ചത് കോടന്നൂർ സ്വദേശിയായ Aneesh T.A. മൈജി ഉൽപ്പന്നങ്ങൾ വാങ്ങിയവരിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവാൻ എന്ന നിലയിലാണ് അനീഷിന് ബിഗ് ബോസിലേക്ക് അവസരം ലഭിച്ചത്. സർക്കാർ ജോലി കിട്ടിയിട്ട് 5 വർഷം ലീവ് എടുത്ത് പുരുഷന്മാരെ മാറ്റി നിർത്തുന്നത് അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയമാണെന്നും അത് ബിഗ് ബോസിൽ ചർച്ച ചെയ്യുമെന്നും അനീഷ് പറയുന്നു. അനീഷ് എന്നേരം തുഴഞ്ഞെന്ന പുസ്തകവും എഴുതിയിട്ടുണ്ട്. അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടുന്നതാണ് അനീഷിന്റെ കുടുംബം. സഹോദരനാണ് തനിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്നതെന്ന് അനീഷ് പറയുന്നു. ഷോയിലെ ആദ്യ ടാസ്ക് വിജയിക്കാൻ അനീഷിനെ സഹായിച്ചതും സഹോദരന്റെ സാന്നിധ്യമാണ്. Welcome ചെയ്ത് സ്റ്റേജിലേക്ക് അനീഷ് എത്തിയപ്പോൾ സ്ത്രീവിരുദ്ധനാണോ എന്ന് Mohanlal ചോദിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീയുമായി ബന്ധപ്പെട്ട് മോശം അനുഭവം ഉണ്ടോ എന്ന Mohanlal ഇന്റെ ചോദ്യത്തിന് ഹൗസിൽ വെച്ച് തന്നെ ഒരിക്കൽ അത് തുറന്നു പറയാമെന്നായിരുന്നു അനീഷിന്റെ മറുപടി. എന്നാൽ അനുമോളുമായുള്ള അനീഷിന്റെ ആദ്യ ഇടപെടൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. അനുമോളെ കണ്ടയുടൻ സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി നേരിട്ട് കാണാനില്ലെന്നാണ് അനീഷ് പറഞ്ഞത്. അനീഷ് അനുമോളെ ഒന്ന് വിറപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടി പതറിയില്ല. അനീഷ് ഇതിനോടകം തന്നെ BB പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. പക്ഷേ പ്രേക്ഷകർക്കിടയിൽ അനീഷിനുള്ളത് അത്ര നല്ല ഇംപ്രഷൻ അല്ലെന്നതാണ് BBയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന Bigg Boss 7-ാം സീസണിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. ഏറെ നാളായി കാത്തിരിക്കുന്ന Grand Launch പരിപാടി Mohanlal ഇന്റെ സാന്നിധ്യത്തിൽ വളരെ വർണ്ണാഭമായ ചടങ്ങുകൾക്ക് ശേഷമാണ് Bigg Boss Grand Launch നടന്നത്. ഒട്ടേറെ മാറ്റങ്ങളുമായാണ് Bigg Boss ഇക്കുറി നടക്കുന്നത്. ആദ്യമായി Bigg Boss മലയാളത്തിന് സ്വന്തമായി ഒരു വീടെന്ന മോഹം ഇക്കുറി സാക്ഷാത്കരിക്കപ്പെട്ടു. അതുകൊണ്ട് മാത്രമല്ല, ഇത്തവണ ശ്രദ്ധ നേടുന്നത് മറ്റു പല കാരണങ്ങൾ കൊണ്ടും കൂടിയാണ്. ആകെ 20 മത്സരാർത്ഥികൾ ഉണ്ടെങ്കിലും അത് 19 പേരായി മാത്രമേ ഇക്കുറി കണക്കാക്കുന്നുള്ളൂ. ലെസ്ബിയൻ കപ്പിൾസായ Aadila യെയും Noora യെയും ഒരു മത്സരാർത്ഥി എന്ന നിലയിലാണ് കണക്ക് കൂട്ടുന്നത്. രേണുസുധി അടക്കമുള്ളവരും ഇക്കുറി മത്സരരംഗത്തുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സീരിയൽ സിനിമാ താരമായ ഷാനവാസ്, അപ്പാനി ശരത്, സരിക, സീരിയൽ സിനിമാ താരമായ ഷാനവാസ്, അപ്പാനി ശരത്, സരിക, ബിന്നി, അവതാരക ശാരിക എന്നിങ്ങനെ ഒട്ടേറെ പരിചിത മുഖങ്ങളാണ് ഇക്കുറി ബിഗ് ബോസിലുള്ളത്. ആദ്യ ദിവസം ഒരു കുടുംബാംഗവും ഇവർക്കൊപ്പം ഗ്രാൻഡ് ലോഞ്ചിന് എത്തിയിരുന്നു. വീടിന്റെ തീമിലും മറ്റു കാര്യമായ മാറ്റങ്ങളും പ്രകടമായിരുന്നതാണ് മറ്റൊരു കാര്യം. ഇപ്പോഴിതാ ഗ്രാൻഡ് ലോഞ്ചിനെ കുറിച്ച് സംസാരിക്കുകയാണ് Bigg Boss മല്ലു ടോക്സ് എന്ന ചാനൽ ഉടമയായ രേവതി. ഇത്തവണ Bigg Boss പോരാട്ടം പൊടിപാറുമെന്നാണ് അവർ പറയുന്നത്. എല്ലാവരും മത്സരിക്കാൻ ശേഷിയുള്ള ആളുകളാണെന്നും അവർ പറയുന്നു. ആരും ലാലേട്ടനെ സോപ്പിടാൻ നിന്നിട്ടില്ലെന്നും രേണുസുധി നല്ല രീതിയിൽ പെരുമാറിയെന്നും രേവതി ചൂണ്ടിക്കാട്ടി. ആദ്യമേ തന്നെ ഒരു കാർഡും വർക്ക് ആവില്ലെന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് എല്ലാ മത്സരാർത്ഥികളും തികച്ചും സ്ട്രെയിറ്റ് ആയിരുന്നു. എല്ലാവരും ജെനുവിനായി റിയലായി തന്നെ പെരുമാറാൻ ശ്രമിച്ചു എന്നതാണ് തോന്നിയതെന്നും കൂടി വ്യക്തമാക്കി. പ്രശ്നമാവുമെന്ന് കരുതിയവരൊക്കെ നന്നായി തന്നെ പ്രതികരിച്ചു. രേണുസുധിയൊക്കെ വളരെ നന്നായി തന്നെ പെരുമാറി. എല്ലാ ആൾക്കാരും വളരെ ആലോചിച്ച് കളിക്കാൻ വന്നവരാണ്. സേഫ് ഗെയിം കളിക്കില്ലെന്നാണ് പറയുന്നത്. ആദ്യത്തെ ദിവസം തന്നെ മത്സരം ഉഷാറാവുകയാണെന്ന് കൂടി രേവതി പറഞ്ഞു. എല്ലാവരും ഗെയിമിൽ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. പിന്നെ പറയാനുള്ള കോമണറുടെ കാര്യമാണ്. സ്റ്റാർ നേടാൻ വേണ്ടി അനീഷ് ഇറങ്ങി ശ്രമിക്കുന്നുണ്ട്. അനീഷ് കണ്ണിലെ കരടാവുമോ അല്ലെങ്കിൽ ഗെയിം ചേഞ്ചർ ആവുമോ എന്നാണ് കണ്ടറിയേണ്ടത്. പുറമേ നോക്കുന്നതിനേക്കാളും തനിക്ക് ഉൾവശമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും രേവതി പറഞ്ഞു. കൂടാതെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ അനീഷ് Bigg Boss എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി 5 വർഷത്തേക്ക് അവധിയെടുത്തുവെന്ന വാർത്ത പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് പങ്കുവച്ച ഒരു പോസ്റ്റിന് താഴെ നിരവധി ആളുകളാണ് ഇതിനോടുള്ള തങ്ങളുടെ അതൃപ്തി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്.
സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന പ്രധാന വിമർശനങ്ങളിലൊന്ന് ഒരു സാധാരണ സർക്കാർ ജീവനക്കാരന് ഇത്രയും വലിയ കാലയളവിലേക്ക് അവധി ലഭിക്കുമോ എന്നതാണ്. Bigg Boss പോലുള്ള ഒരു ഷോയിൽ പങ്കെടുക്കാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അവധിയെടുക്കുന്നതിന്റെ ഔചിത്യത്തെക്കുറിച്ചും പലരും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം വാങ്ങുന്ന ഒരാൾക്ക് വിനോദ പരിപാടികളിൽ പങ്കെടുക്കാൻ ഇത്രയും നീണ്ട അവധി ലഭിക്കുന്നത് ശരിയായ കീഴ്വഴക്കമാണോ എന്ന തരത്തിലും ചർച്ചകളും സജീവമാണ്. ഇക്കാര്യത്തിൽ സർക്കാർ നിയമങ്ങളും അവധി ചട്ടങ്ങളും കൃത്യമായി പാലിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചിലർ അനീഷിനെ പിന്തുണച്ചും രംഗത്തെത്തുന്നുണ്ട്. ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതിനെതിരെയാണ് ഇവരുടെ പ്രതികരണം. അനീഷ് നിയമപരമായി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയാണ് അവധിയെടുത്തതെങ്കിൽ അതിൽ തെറ്റില്ലെന്നും വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്ക് വേണ്ടി അവധിയെടുക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും അവർ വാദിക്കുന്നു. മറ്റൊരു കൂട്ടർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ അവധിക്ക് അനീഷ് ശമ്പളം വാങ്ങുന്നുണ്ടോ എന്ന കാര്യമാണ്. ശമ്പളത്തോടു കൂടിയുള്ള അവധിയാണെങ്കിൽ അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന പ്രത്യേക പരിഗണനയായിട്ടാണ് പലരും കാണുന്നത്. അതേസമയം ശമ്പളമില്ലാത്ത അവധിയാണെങ്കിൽ അതിൽ വലിയ പ്രശ്നമില്ലെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമായി തുടരുകയാണ്. Bigg Boss ഷോയുടെ ഒരു പുതിയ മത്സരാർത്ഥി എന്നതിലുപരി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിലാണ് ഇപ്പോൾ അനീഷ് കൂടുതൽ ശ്രദ്ധ നേടുന്നത്.